ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുറത്ത് പോയ വീഡിയോൻ്റെ ബാക്കിയാണ് കേട്ടോ. ലെങ്ത്ത് കൂടും കരുതിക്കാണ്ട് ഞാൻ കുറച്ച് ഭാഗം മാറ്റി വെച്ചായിരുന്നു. രാത്രിക്കത്തെ ഭക്ഷണം കഴിച്ചിട്ട് പോവാന്ന് കരുതി ഇവിടെ ഒരു ഹോട്ടലിലൊക്കെ കയറിട്ടോ. കാക്കു പറഞ്ഞു നമുക്ക് വാങ്ങിച്ചിട്ട് പോവാന്ന്. കാക്കുവിന് ഭയങ്കര ബേജാറ് അവരും കൊണ്ട് കയറിയാലും കേട്ടോ. അത് കാക്കുവിൻ്റെ മുഖത്ത് തന്നെ കാണുന്നുണ്ട് അല്ലേ.
ഇവച്ച് ഇടയ്ക്ക് ലിരി കാക്ക ലീര അവിടെ ഇറങ്ങി പോയിക്ക കാക്ക പുറത്തൊക്കെ. ആ ഇപ്പൊ
ചിയോ, അനക്കെന്താ വേണ്ടേ ഫുഡ്?
ബിരിയാണി.
ബിരിയാണിയോ? പാക്കോ എത്ത് മണിക്കാരും മറി
എത്തുമാ
ബിരിയാണി വാങ്ങിയണേ.
വാങ്ങിടാ. അനക്കെന്താണ്ടേ?
മന്തി അൽഫാമോ.
ആ, അനക്കെന്താണ്ടേ? ആ, മക്ക് മന്തി. മമ്മാക്ക് എന്താണ്ടേ? ഏ
അയ്യ ലീനു അങ്ങോട്ട് ഇറങ്ങിക്ക. നിങ്ങളെയും കൊണ്ട് ഹോട്ടലിൽ കയറാൻ പറ്റൂല കേട്ടോ മക്കളെ. ഇതൊക്കെയാണ് അവസ്ഥ ഹോട്ടലിൽ കയറിയാൽ.
അതാണ് നിങ്ങൾ പാഴ്സൽ.
എന്താണ് കൊണ്ടറ്റേ? ഇത് പോന്നോണു, ഇത് പോന്നോണു ബാക്ക്.
ആ പോണോ?
നടുവില് വാജിട്ടിട്ട് വെള്ളം കൊണ്ടേ ജണ്ടോല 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 ജണ്ടോല.
അത് മാർക്ക് ക്ലാസ് കേട്ടോ, ക്ലാസ് ഇട്ടല്ലോ. ആത്തുവാ ആൾക്കാർ
കേട്ട് പാത്തുമ്മ
ശരി,
എന്താണ് എന്താണ്
ഓൾക്ക് ഇരിക്കാൻ സ്ഥലമില്ല.
ഓരോ ചോയല്ലേ?
എന്നിട്ട് ഇമ്മാൻ്റെ അടുത്ത് ഇരുന്നോ കേട്ടോ. ഏ അവിടെ ഇരിക്കാം. ഏ എന്താണ്? ഇന്നോ ഇന്നോ ഉമ്മാൻ്റെ അടുത്ത് ഇരുന്നോ കേട്ടോ.
നോക്ക് നോക്കി.
ഉമ്മ വാരി തരട്ടെ എന്നൂന്. ഏ ഉമ്മ വാരി തരട്ടെ. റിതു ഒരാൾ അങ്ങോട്ട് ഇരുന്നാണ്, അല്ല അച്ചിരിക്കാൻ കഴിയൂല. ഇതൊക്കെ പാടെ ഇച്ചൂസം നടുക്ക് വരുന്നു.
വെള്ളം വേണ്ട, എനിക്ക് വെള്ളം വേണം, എനിക്ക് വെള്ളം വേണ്ട.
അതാ
ഇപ്പലൊന്നും കൊണ്ട് ഹോട്ടലിൽ കയറാൻ പറ്റൂല.
ഇവിടെ ഇരുന്നോ, ഡാ, ഇവിടെ ഇരുന്നോ.
അനക്ക് ഇരിക്കാൻ സ്ഥലമുണ്ട്. ഉമ്മച്ചീൻ്റെ അടുത്ത് ഇരിക്കാം. ഉമ്മച്ചീൻ്റെ അടുത്ത് വാ. ഉമ്മച്ചി വാരി തരും കുട്ടിക്ക്. ഉമ്മച്ചി വാരി തരും. ഉം പരക്കണുണ്ട്.
പൊളിഞ്ഞടുട്ടോ ഇതിനവിടെ എനിക്ക്
വെള്ളം കണ്ടിട്ട് ചാടണോക്കെ.
കളിച്ചാ
ഇന്നോന് ബിരിയാണി കൊടുക്കണ്ട കേട്ടോ.
നിന്റെ മുടി വന്ന് വിടൂലടി, നിന്റെ മുടി വന്ന് വിടൂലടി.
ഇന്നോന് ബിരിയാണി കൊടുക്കണ്ട.
ലിനു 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 ലിനുസേ, അനക്ക് ബിരിയാണി ഇല്ല കേട്ടോ. അനക്ക് മന്തി റൈസും ഇല്ല. മന്തി റൈസാണ്, മന്തി റൈസ് കാക്കയാണ് അതിൻ്റെ ആള്, മന്തി റൈസിൻ്റെ ആള്. മന്തി റൈസ് ഇനി തിന്നല്ലേ, വൈക്കോലാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ കൊണ്ടുവരാം. അത് തല്ലനെ അല്ലാതെ
ലിനുവിൻ്റെ ഒരു സന്തോഷം നോക്കിയാ ഹോട്ടലിൽ കയറിയിട്ട്. അപ്പൊ ഞങ്ങൾ മടങ്ങി കേട്ടോ. അപ്പൊ ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിൽ കയറിയാണ്. ഇനി രാത്രി പോയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പൊ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോവരുതിട്ടാട്ടോ. അപ്പൊ മക്കളൊക്കെ ബിരിയാണി ഓർഡർ ചെയ്തു. റിതു എന്താ ഓർഡർ ചെയ്ത്? റിതുവാ ഇജ്ജ് എന്താ ഓർഡർ ചെയ്തു? ഏ ഓൻ വലിയ വി ഐ പി ആട്ടോ മക്കളെ. ഞാൻ പാൽ കൊടുക്കാൻ പോയിരുന്നു കുട്ടിക്ക്, അതിൻ്റെ ഇടയിൽ ഓർഡർ ചെയ്താ. ഭക്ഷണം കഴിച്ച് പോയാൽ ഞാൻ പോയി കടന്നാ മതിയല്ലോ. പൊന്നൂന് വെള്ളം കൊടുത്തു നോക്കിയേ, വെള്ളത്തിനരും
അതല്ല ഇപ്പൊ കൊടുക്കാത്ത ഇപ്പൊ രണ്ടു ഉറക്കം കൊടുത്തിട്ടില്ലേ? കൊടുക്കണ്ട, വേണ്ട.
ഒരു തണുത്ത വെള്ളം വാങ്ങിച്ചോ.
ഏ ഐറ്റങ്ങൾക്ക് ചൂടുണ്ടാവുമല്ലോ.
സാഫേ, ചായ അല്ല അത്. അത് പണ്ടൊക്കെ നിങ്ങൾക്ക് തന്നീന്, ഇപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കലില്ല. ആ ഇതൊക്കെ ഇട്ടുകാണ്ടേ
ആ ഒരു കളർ
ജീരകവെള്ളമൊക്കെ പറയില്ലേ, അതേപോലെ ഒരു വെള്ളം.
നല്ല.
ഉമ്മ എന്തോ പറഞ്ഞ, എന്താ പറഞ്ഞ, ക്ലാസ്സോ ചൂടിനാ? ഒരു തണുത്ത വെള്ളം വെള്ളക്കുപ്പി വാങ്ങിക്കാളി, മിനറൽ വാട്ടർ. ഇതൊക്കെ നിങ്ങൾ ആദ്യം ഇവിടെ ഓർഡർ ചെയ്ത് വെക്കണം, അല്ലാതെ വരെ കയറ്റാൻ പറ്റൂല ഇതിൻ്റെ ഉള്ളിക്ക്. അതോളം ക്ഷമയോട് കൂടി കാത്തിരിക്കേണ്ടി വരും. അല്ല ഇതൊക്കെയാരവസ്ഥ. ആ പ്ലേറ്റ് കൊണ്ടുവരും, അവിടെ നിക്കി. ഇതാണ് നേരത്തെ ഇരിക്കും. അതൊക്കെ ഇതൊക്കെ. അപ്പം നമ്മൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ബിരിയാണിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചട്ടിയിലൊക്കെയാണ് ബിരിയാണി, ചട്ടി ബിരിയാണിയാണ്.
ഗ്ലാസ്സിനാണ് ചോദിക്കുന്നത്, ഗ്ലാസ്. അപ്പം ഞാൻ പ്ലേറ്റിലേക്ക് ആക്കി തരാം കേട്ടോ. ഓക്കെ.
പോയ
കളിയൂഞ്ഞാലിടം.
അത്
കുഴപ്പമില്ല, ഞാണ്ട് ഇവിടെ, ഞാണ്ട് അവിടെ വെച്ചാ നിങ്ങള് ബേജാറാവണ്ടേ.
വിധാനെ എനിക്ക് വിശക്കണ പറയല്ല, പിന്നെ വയറ് വാടകയ്ക്കിട്ട് പോന്നതാ. ഇതൊക്കെ പാടമ്മ തിന്നൂല എന്നൊക്കെ പറയണ കേട്ടങ്ങള്. അവിടെ നോട്ടെ, ബാക്കി ഞാൻ തിന്നോണ്ട്.
ഇതൊരു തൊയ്രം തരുന്നില്ലമ്മ.
എടാ ഐറ്റങ്ങൾക്കൊക്കെ ഓരോ പീസ് കൊടുക്കൂട്ടോ.
പോരാട്ടമാണ് പോരാട്ടം.
പോരാട്ടണ്ട.
ഇതിനെ കുറിച്ചാണ്
എന്നോട് ഞാൻ ആദ്യം പറയില്ല എനിക്ക് എന്താ വേണ്ടിയ പറഞ്ഞോന്ന്. അപ്പൊ ബിരിയാണി ബിരിയാണി പറഞ്ഞ് ചാടി കളിച്ചവള്.
നിങ്ങൾക്ക് വേണ്ടത് അൽഫാമോ വെള്ളോ വെള്ളോ
ഇതിനാരെങ്കിലും കൊണ്ടുപോകേ.
ഷൈമോക്കും കൊടുക്കൊരു പീസ് ചെറുത്.
ഞാനവിടെ അഞ്ചത്തിയല്ലടാ.
സെവനപ്പോ?
അഞ്ചത്തൊക്കെ പരി
അഞ്ഞതിന്ന് തിന്നുമ്പോ ഒരു ആനുകൂല്യല്ല.
അതിന്
ആദ്യം
അത് ഇത് കോഴിക്കട വേണം.
ഞാൻ അടുത്ത്.
അതൊക്കെ വേണ്ടേ?
നല്ല ആർക്കും ഒരു വെച്ച് കൊടുക്കും. ഋതു ആർക്കും കൊടുത്തില്ല ആര്.
ആ നല്ല
എന്നാ സഫക്ക് ഒരു കഷ്ണം കൊടുത്താ.
എന്താടാ?
റിസ്കല്ല ഋതു. വാങ്ങിച്ചോ വാങ്ങിച്ചോ.
എന്നാ ചായ, എന്നാ ചായ.
ഏത് പല്ലാ വരുത്താണ്? ഇപ്പൊ ഗുളിക കൊണ്ടുവരാൻ പോയിക്കണം, ഇപ്പൊ വരുപ്പ. എന്നെപ്പം കയറ്റാത്ത ഉടുക്കുങ്ങളെ പന്നാര മക്കളെ, പല്ലുവേദനയാണ്. ആ ചോറ് തിന്ന് പൗതിയായപ്പോത്തിന് പല്ലുവേദന തുടങ്ങി. എന്നിട്ട് കാക്കുവിടെ ഒന്നുമില്ല, ഞായറാഴ്ചയല്ലേ. അവിടെ എടോ പോയിക്കാണ്ട് ഗുളിക വാങ്ങാൻ പോയതാട്ടോ. മെഡിക്കൽ ഷോപ്പൊന്നും ഉണ്ടാവില്ല. ഇവിടെ വാ, അപ്പച്ചിപ്പ വരും. ഇവിടെ വാ സിയ, അപ്പച്ചിപ്പ വരും. നമ്മുടെ ഷൂ അവിടെ എവിടെ?
ഇനിയാ ഈ ലീലൊക്കെ ഒറ്റക്ക് പുറത്തൊക്കെ ഇരിക്കണേ.
ഏ അതിനെ വിളിച്ചിടുന്ന, ലിനുവിനെ വിളിച്ചിടുന്ന. ഓള് കിടന്നു. പച്ചൂസ് നല്ല വേദനയായിട്ട് കരയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ കാക്കു മരുന്നൊക്കെ എടുത്തു കൊടുത്തു, ഗുളികയൊക്കെ കൊടുത്തു കേട്ടോ. പാരസെറ്റാമോളിൻ്റെ ഒരു പൊട്ടൊക്കെ കൊടുത്തു. അപ്പോൾ അങ്ങനെ കുടിച്ചപ്പോൾ അങ്ങനെ നിന്നു. ഏതായാലും കാക്കൂനെയും വെയിറ്റ് ചെയ്ത് കാണ്ട് നിന്നു കേട്ടോ. കാക്കു അങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളെയും കൊണ്ട് ഒരു വഴിക്ക് പോകാൻ പറ്റൂല, അതൊക്കെ തന്നെയാണ്. പിന്നെ കുറേ ചീത്ത പറഞ്ഞു കേട്ടോ. അതന്നെ അവരെയും കൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റണ്ട, ഭക്ഷണം വാങ്ങി പോവാന്ന് പറയണത് കാരണം.
ഞാൻ പോവാ, നമ്മൾ പോവാ.
ആ ഉപ്പെടുത്തോളൂ കേട്ടോ.
നടന്നാ നടന്നാ ചെയ്യാ, നടക്ക്. ഏ
മുട്ടിലോ പെപ്സി എന്നിവ.
അപ്പോൾ ഭക്ഷണം കഴിക്കണതിൻ്റെ അടിയിൽ പല്ലുവേദനയൊക്കെ ഇളകിട്ടോ, നല്ല കരച്ചിലൊക്കെ ആയി. മറ്റോള് ചോറ്റക്ക് വെള്ളമൊക്കെ ചിന്തി ആകെ ലിനു. അപ്പോൾ പിന്നെ ക്യാമറ ഒക്കെ ഓഫ് ചെയ്തു കേട്ടോ ഞാൻ. പിന്നെ കുറേ ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മക്കളെ അതിൻ്റെ ഉള്ളിൽ കയറ്റിയാൽ. കാക്കുന്നിട്ട് ആ ചോറൊക്കെ ആകെ കളഞ്ഞിട്ടേ കാക്കൂന് ഈറടിച്ചാണ്. കാക്കു ഇങ്ങനെ പിന്നെയും പിന്നെയും വണ്ടിയിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, നിങ്ങൾക്ക് വീടാ നല്ലത്, നിങ്ങൾ വീട്ടിൽ കാട്ടണ പോലെ ഹോട്ടലിൽ കയറ്റി കയറ്റിയാൽ കാട്ടുക എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കുട്ടികളല്ലേ അതൊക്കെ ഉണ്ടാവും. അവസാനം പെരയിൽ നന്നാക്കണ മാതിരി ഞാനൊന്നു നന്നാക്കി കൊടുത്തു കേട്ടോ. കാക്കു വന്നതിന് ശേഷം ഞങ്ങൾ പോന്നു കേട്ടോ. കുറേ നേരം വൈകിട്ടുണ്ടായിരുന്നു, ഒമ്പത് ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പോന്നപ്പോൾ കേട്ടോ. പെരിന്തൽമണ്ണ റൂട്ടിനല്ല കേട്ടോ ഞങ്ങൾ പോയിരുന്നത്, ഞങ്ങൾ ഇതിലേ പോയിരുന്നത്, ചേപ്പൂരല്ലേ. അപ്പോൾ പന്തല്ലൂർ, പാണ്ടിക്കാട്, പട്ടിക്കാട് ആ വഴിക്കൂടെയാണ് ഞങ്ങൾ പോയിരുന്നത്. അപ്പോൾ ആ ഭാഗങ്ങളിൽ വല്ലാതെ വലിയ കടകളൊന്നുമില്ല കേട്ടോ, വലിയ ഹോട്ടലുകളൊന്നുമില്ല, ഇതുപോലെ ചെറിയ ഹോട്ടലുകളൊക്കെ ഉള്ളൂ. നമുക്ക് പൈസ കിട്ടൽ തുടങ്ങിയിട്ട് ഇതുവരെ അവർക്ക് നല്ല ഭക്ഷണമൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ മക്കൾക്ക് വലിയ പരാതി ഉണ്ടായിന്, ആ പരാതി ഇന്ന് എന്തായാലും തീർത്തു കൊടുക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോ ആയിട്ട് കാണാം.